ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കാൻ എഐ സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കാൻ ശ്രമം നടത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക മേള നിറപൊലി 25 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മനുഷ്യൻ വിശന്നിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. അപ്പൊ 10,000 വർഷങ്ങൾക്ക് മുമ്പാണ് കൃഷി തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കണക്ക് വെറുതെ നോക്കുമ്പോൾ 10,000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.5 കോടിയാണ് എന്ന് പറഞ്ഞാൽ കേവലം 50 ലക്ഷം മാത്രമാണ് അന്ന് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. അത് ഏതാണ്ടൊരു 1800 എത്തുമ്പോഴേക്കും ആ ജനസംഖ്യ ഒരു 100 കോടിയായിട്ട് മാറി. 1960 ആയപ്പോഴേക്കും ലോകത്തിന്റെ ജനസംഖ്യ 300 കോടിയായിട്ട് മാറി. 99-ൽ അത് 600 കോടിയായിട്ട് മാറി. 2020-ലെ കണക്ക് ലോകത്തിന്റെ ജനസംഖ്യ 782 കോടി എന്നുള്ളതാണ്. 2050-ൽ കണക്ക് കൂട്ടുന്നത് ഏതാണ്ട് 970 കോടിയായി ജനസംഖ്യ. അപ്പം നേരത്തെ വന്ന സ്പീഡ് അല്പമായെങ്കിൽ പോലും കുറയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലായിക്കോണം. ആയുർദൈർഘ്യം കൂടുന്നുണ്ട്. ആ കൂടുന്ന അനുസരിച്ചിട്ട് തന്നെയും ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ആയുർദൈർഘ്യം കൂടുന്നുണ്ട്, ജനസംഖ്യയുടെ വർധനമെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് 2050 ആകുമ്പോഴേക്കും 970 കോടി എന്നാണ് ജനസംഖ്യയെക്കുറിച്ച് കണക്ക് കൂട്ടുന്നത്. ഈ 970 കോടി മനുഷ്യർക്ക് ഭക്ഷണം ഉണ്ടാവേണ്ടത് ഈ കൃഷിയിലൂടെയാണ്. ആ കൃഷിയിൽ ഇപ്പൊ ഈ പറയുന്ന തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഭക്ഷ്യോൽപാദനം ഒരു 60% മുതൽ മുകളിലേക്ക് വർദ്ധിച്ചെങ്കിൽ മാത്രമേ, ഇപ്പൊ കാണുന്നതിന്റെ 60 മുതൽ ഏതാണ്ടൊരു പല കണക്കുകൾ പറയുന്നുണ്ട്, പക്ഷെ 60 മുതൽ 80% വരെയെങ്കിലും വർദ്ധിച്ചെങ്കിൽ മാത്രമേ 2050-ൽ ഈ ഉള്ള ആളുകളുടെ ഭക്ഷണം ലോകത്തുണ്ടാവുകയുള്ളൂ. ഈ ഭക്ഷണത്തിന് ഒരു ഫാക്ടറിയിൽ ഭക്ഷണം ഉണ്ടാവുന്നതേ ഇല്ല. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ കൃഷി തന്നെയാണ്. കൃഷി ഇപ്പോ പുതിയ ഈ ഹൈഡ്രോപോണിക്സിന്റെയും മറ്റും പുത്തൻ രീതികളെല്ലാം വന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമായി വ്യാപകമായി നമുക്ക് എല്ലാവരുടെയും ഭക്ഷണത്തിന് വിശപ്പിന്റെ പരിഹാരത്തിനുള്ളതെല്ലാം ഉറപ്പാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ വിശക്കുമ്പോൾ ആ വിശപ്പിന് എനിക്ക് പരിഹാരം ഉണ്ടാകുന്നത് മറ്റൊരാളുടെ അധ്വാനമാണ്. ശ്രീ പി വി അൻവറിന് വിശന്നപ്പോൾ അതിന് പരിഹാരമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ അധ്വാനം മാത്രമല്ല, അതിനപ്പുറത്ത് മൂന്നാമതൊരാളിന്റെ അധ്വാനമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പാചകത്തിലൂടെ ഒരു ഭക്ഷണമായി അദ്ദേഹത്തിന്റെ വിശപ്പ് പരിഹരിക്കുന്നതിനൊക്കെ എത്തുന്നത്. ശ്രീ പി വി അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന് വിശക്കുന്നെന്ന് തോന്നുമ്പോൾ ഒരു കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആ കടക്കാരനുണ്ടാക്കിയ ഭക്ഷണത്തിനപ്പുറത്തേക്ക് ഒരു കർഷകന്റെ അധ്വാനമാണ് ആ കടയിൽ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ രാവിലെ കയറിയിട്ട്, ഞങ്ങൾ മൂന്നൂടെ ഇപ്പൊ കയറിയിട്ട് ഞങ്ങളെ കോഫി അവിടെ കയറിയിട്ട് ഒരു പഴംപൊരി അദ്ദേഹം കഴിച്ചില്ല തോന്നുന്നില്ല. നമ്മളെ കൊണ്ട് കഴിപ്പിച്ച് ഏ ഏ അല്ല, ആ കഴിച്ചില്ലേ? ആ, അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി രാവിലെ ഒരു കാപ്പിയൊക്കെ കുടിച്ചാണെങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ആ എങ്കള കോഫിയിൽ നിന്ന് ഓരോ പഴംപൊരിയും ഓരോ ചായയും കഴിച്ചു. അപ്പോൾ നമ്മൾ പറയുന്നത് എങ്കള കോഫിക്കാരുണ്ടാക്കി അല്ല, ഉണ്ടാക്കിയത് അവരാണ്. അപ്പൊ ഒരു കൺസെപ്റ്റിന്റെ പ്രശ്നമാണ്. താജ്മഹൽ ഉണ്ടാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയും ഷാജഹാൻ ചക്രവർത്തി എന്ന് പറയും. പുള്ളി ഒരു കല്ല് പോലും ചുവന്നിട്ടുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട് ചുവന്ന ആൾക്കാർ വേറെ നിൽക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത് ആരെയും ചോദിക്കുമ്പോൾ ആ കടക്കാരുടെ പേര് പറയും. ഉണ്ടാക്കിയത് ആരെന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഭാര്യയുടെ പേര് പറയുന്നു. അല്ല, അതിനപ്പുറത്തേക്ക് ഒരു കർഷകന്റെ അധ്വാനമുണ്ട്. കർഷകന്റെ കഠിനാധ്വാനമാണ് നമ്മളുടെ വിശപ്പിന്റെ പരിഹാരമായിട്ട് നിൽക്കുന്നത് എന്നുള്ള ചിന്ത അത് സമൂഹത്തിനും ഉണ്ടാവണം, സർക്കാരുകൾക്കും ഉണ്ടാവണം. എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഒരാൾ അധ്വാനിക്കാൻ ഇല്ല എങ്കിൽ ഈ വിശപ്പ് പരിഹരിക്കാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊന്നും വിശന്നിരിക്കാൻ പറ്റുകയില്ല.
വന നിയമ ഭേദഗതിയിൽ ജലസ്രോതസ്സുകൾ മുഴുവൻ വനം വകുപ്പിന് നൽകുന്ന നിയമമുണ്ടെന്ന പ്രചരണം തെറ്റാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തടയാൻ കൃഷി വകുപ്പിന് പരിമിതികളുണ്ട്. എന്നാൽ ഈ സർക്കാർ ആദ്യം 2 കോടി അനുവദിച്ചു. തുടർന്ന് ആർകെവിവൈ പ്രൊജക്ടിൽ 25 കോടി രൂപ കൂടി അനുവദിച്ചു. വന്യമൃഗശല്യം പരിഹരിക്കുന്നത് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ സമഗ്ര കാർഷിക വികസനത്തിന് ലോകബാങ്കിന്റെ സഹായത്തോടെ 2375 കോടിയുടെ വിവിധ പദ്ധതികൾക്ക് അനുമതിയായിട്ടുണ്ടെന്നും സംസ്ഥാനത്ത് മികച്ച കാർഷിക പദ്ധതിയായി അത് നടപ്പാക്കാമെന്നും മന്ത്രി പറഞ്ഞു. ലോകത്ത് മറ്റെല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉൽപാദകർ വില നിശ്ചയിക്കുമ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് കച്ചവടക്കാർ വില നിർണ്ണയിക്കുന്നത്. കർഷകർ തന്നെ വിപണനവും നടത്തുമ്പോഴേ ഈ പ്രതിസന്ധി പരിഹരിക്കാനാവൂ. ഇതിനാണ് സംസ്ഥാനത്തെ ഓരോ കൃഷിഭവനുകളും ഓരോ ഉൽപ്പന്നം വിപണിയിലിറക്കാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കിയത്. 1000 ഉൽപ്പന്നങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 4000 മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാനായി. സർക്കാരിന്റെ കേരള ഗ്രോ ബ്രാൻഡിന്റെ മാത്രം 1000-ത്തോളം ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പി വി അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കാർഷിക പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം പി വി അബ്ദുൾ വഹാബ് എംപി നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ റസീന ഹസീബ്, N A Kareem, Naseeba Azeez, Nilambur block panchayat president P Pushpavalli, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന, കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് ബെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.